Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തുകാരുടെ സദ്യകളിലും ഉത്സവങ്ങളിലും പ്രത്യേകിച്ച് വിവാഹ വിരുന്നുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ബോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെപ്പോലെ ബോളി ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് കടലപ്പരിപ്പാണ്. അപ്പോൾ നമ്മളെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടിന്നിലാണ് ഞാൻ കടലപ്പരിപ്പ് അളന്നെടുത്തിരിക്കുന്നത്. അത് നമുക്ക് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ടൊരു നാല് മണിക്കൂർ വെക്കാം. പിന്നെ നമുക്ക് പ്രഷർ കുക്കർ എടുക്കാം. അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് ഒരു നാല് മണിക്കൂറെങ്കിലും ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു നാല് മണിക്കൂർ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് മാവ് കുഴച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു മൈദ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനൊരു ഒന്നര ഗ്ലാസോളം മൈദ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കണ്ട. നമ്മളിത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മൾക്കത് വേണ്ടത്. നമ്മളിതൊരു ബോള് പോലെ ആക്കി ആണ് എടുക്കുന്നത്. നമ്മൾ കടല വേവിച്ച് അതിനൊരു കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒഴിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് നമുക്ക് ഇത് വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടത് കുഴച്ചതിന് ശേഷം കുറച്ച് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് നമുക്ക് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നെയ്യ് നമുക്കതിൻ്റെ പുറത്തോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ വെക്കാം. നമുക്കിനി കടല നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നത്.
അപ്പോൾ കുറച്ച് അധികം വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്ത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പേസ്റ്റ് പോലെ ആവാനുണ്ട്. അപ്പോൾ കുറച്ചൊരു കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ബാക്കി നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. ഇപ്പോൾ എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണ് കുറച്ചുകൂടെ നല്ലത്, അപ്പം ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ അതിലോട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയിട്ട് ഞാൻ ഇട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. മധുരത്തിന് പഞ്ചസാര. ചില ആൾക്കാർ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കും. പകുതി ശർക്കരയും പകുതി പഞ്ചസാര. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പകുതി ഒരു ഗ്ലാ ഒരു ഗ്ലാസ്സിൻ്റെ പകുതി ശർക്കരയും പകുതി പഞ്ചസാരയും ചേർക്കുക. അപ്പം പഞ്ചസാര ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ബോളിക്ക് ആ നല്ലൊരു കളർ കിട്ടും, അല്ലെങ്കിൽ കുറച്ചൊരു ബ്രൗണിഷ് കളറായിട്ടിരിക്കും. അപ്പോൾ ബോളി എപ്പോഴും നല്ല മഞ്ഞ കളറിലാണ്, കൂടുതലും പഞ്ചസാരയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും സ്പെഷ്യൽ ഒരു വിഭവമാണ് ബോളി. നമ്മളൊരു കല്യാണത്തിൽ പോവുകയാണെങ്കിലും അതുപോലെ നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ബോളിക്കടയുണ്ട്. നല്ല സൂപ്പർ, നല്ല ചൂടോട് നമുക്ക് ബോളിയും കിട്ടും, അവിടെ നല്ല പാൽപ്പായസവും കിട്ടും. അപ്പം ഇതുവരെ ആരും അത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യൽ ബോളി ട്രൈ ചെയ്യണമെങ്കിൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ കിഴക്കേ നടയുടെ ഭാഗത്തായിട്ട് ബോളിക്കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ പായസവും അവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നമ്മൾ ലൂസ് കൺസിസ്റ്റൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ടൈറ്റൻ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മൾ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഏലക്കപ്പൊടിയും അതുപോലെ ജാതിക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ആ പൊടിയാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. വഴറ്റി അതിങ്ങനെ കുറച്ച് ആ വെള്ളം കൺസിസ്റ്റൻസി മൊത്തം പോയിട്ട് കുറച്ച് തിക്കായിട്ട് വരണം. അപ്പോൾ തിക്കായിട്ട് വരുന്നിടം വരെ നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പോൾ നോൺ സ്റ്റിക്കിലായിട്ട് അധികം ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പം ഇപ്പോൾ കുറച്ചൊന്ന് ടൈറ്റൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ കൂടെ നമ്മൾ ഇതാക്കുമ്പോൾ ടൈറ്റനായി. പിന്നെ നമ്മളിത് ഓഫ് ചെയ്യണം. അപ്പോഴത്തേക്കും നല്ലതുപോലെ ടൈറ്റായിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് ഇളക്കി നമുക്കതൊന്ന് ടൈറ്റൻ ചെയ്തെടുക്കാം. അപ്പം അത് ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമുക്ക് ഫാൻ്റെ മൂട്ടിൽ വല്ലതും വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഒന്ന് ടൈറ്റായിട്ട് കിട്ടും. കാര്യം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കട്ടി അങ്ങ് മാറി കുറച്ച് കട്ട പോലെയായി. അപ്പം ഇപ്പം തണുത്ത് കഴിഞ്ഞു. തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു ബോൾസായിട്ട് പിടിക്കാം. അപ്പം ഇതിപ്പോൾ ഞാൻ ഒരു ലഡുവിൻ്റെ അത്രയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത്രയും വേണ്ട, നമുക്ക് കുറച്ചും കൂടെ ചെറുതാക്കണം. ചെറുത് കുറച്ചുകൂടെ കുഞ്ഞു ബോൾസ് ആക്കണം. അപ്പം ഞാൻ കുറച്ച് ആദ്യം കുറച്ച് ബോൾസുകൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മ അത് കണ്ടതിന് ശേഷം അമ്മ പറഞ്ഞു അത്രയും വലിയ ബോൾ വേണ്ട, ചെറുതാക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അമ്മ വന്നിട്ട് ചെറിയ ബോൾസൊക്കെ ആയിട്ട് പിടിച്ച് വെച്ചു. പിന്നെ ഇത് നമ്മൾ ആദ്യം കുഴച്ച് വെച്ച മൈദയാണ്. ആ മൈദ നമ്മൾ നേരത്തെ എടുത്തതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലുപ്പത്തിന് മാവെടുത്ത് അതിങ്ങനെ കുറച്ചൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം. പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുഞ്ഞായിട്ട് പിടിച്ച് വെച്ച ഉണ്ടുണ്ടല്ലോ, കുഞ്ഞായിട്ടല്ല, ഞാൻ കുറച്ച് വലുതാണ് പിടിച്ച് വെച്ചത്. അമ്മ പിന്നെ വന്ന് കുറച്ചുകൂടെ ചെറുതാക്കി. അപ്പോൾ ആ ഉണ്ട അതിലോട്ട് വെച്ചിട്ട് നമ്മളിതുപോലെ ഫുൾ കോട്ട് ചെയ്ത് കൊടുക്കണം. ഫുൾ കവർ ചെയ്തെടുക്കണം. കവർ ചെയ്തതിന് ശേഷം നമ്മൾ ചപ്പാത്തി പലകയിലൊക്കെ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ പരത്തിയെടുക്കാം. അത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ ബോൾസായിട്ട് എടുത്തിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം കുറച്ച് ബോൾസ് ഇങ്ങനെ പിടിച്ച് നമ്മൾ വെച്ച് അപ്പം എളുപ്പത്തിന് പെട്ടെന്ന് നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെ എല്ലാം ഇതുപോലെ നമ്മൾ കോട്ട് ചെയ്തെടുത്തു.
അപ്പോൾ കോട്ട് ചെയ്തെടുത്തതാണ് നമ്മളിപ്പം കണ്ടത്. അപ്പം ചെറിയ ചെറിയ ബോൾസായിട്ട്. ഇനി നമുക്കിനി ചപ്പാത്തി പലക എടുക്കാം. അതിലോട്ട് കുറച്ച് അരിപ്പൊടി തൂകി കൊടുക്കാം. അരിപ്പൊടി തൂകി കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്നത് പോലെ പതുക്കെ ഒന്ന് പരത്തി എടുക്കാം. ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് പരന്ന് വരേണ്ടത്. അപ്പം ഞാൻ കൈകൊണ്ട് തന്നെ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കി. കുറച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ടപ്പോൾ എളുപ്പത്തിന് പറ്റുമല്ലോ. അപ്പോൾ ചെറുതായിട്ട് ഒരു എന്തുവാണ് ഒട്ടിപ്പിടിക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ചുടാൻ നേരത്ത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് പരത്തി എടുത്തിട്ടുണ്ട്. അത്ര റൗണ്ടൊന്നും ആയിട്ടില്ല. എന്നിട്ട് നമ്മളെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അതിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബോളി ഇടുക. എന്നിട്ട് ഒരു സൈഡ് കുക്കായതിന് ശേഷം മറിച്ച് അപ്പുറത്തെ സൈഡ് ഇട്ട് കൊടുക്കുക. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ നമ്മൾ നെയ്യ് തൂകി കൊടുക്കുക. പതുക്കെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. റൗണ്ട് ഷേപ്പൊന്നും ആയില്ലെങ്കിലും ബോളി ആയിട്ടുണ്ട്.
അങ്ങനെ ഒരു ബോളി ചുട്ട് കഴിഞ്ഞ് അപ്പോൾ ഞാൻ പിന്നെ ഒരു പരീക്ഷണം കൂടെ നടത്താമെന്ന് കരുതി. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റ് എടുത്ത് വെച്ച് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പരത്തി. അപ്പം ഒന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊന്ന് ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഞാൻ ചെയ്തത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ്, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ രീതിയിൽ പരത്തിയെടുക്കുക. എന്നിട്ട് അത് പതുക്കെ വിടിയിച്ച് വരുന്നുണ്ട്, ഒട്ടിപ്പിടിക്കലൊന്നുമില്ല. ഇതും അത്ര പെർഫെക്റ്റായിട്ട് വന്നില്ല, എന്നാലും പൊട്ടാതെ കിട്ടി. ഇനി കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് വരുന്നത്. എന്നിട്ട് രണ്ട് സൈഡിൽ നമുക്ക് നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് പതുക്കെ ഫ്ലിപ്പ് ചെയ്തിടാം. അപ്പോൾ നമ്മൾ ബോളിത് അവിടെ പതുക്കെ ഇങ്ങനെ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതുപോലെ നമ്മൾ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെക്കാം. അങ്ങനെ അതുപോലെ ബാക്കി ബാക്കിയുള്ള ബോളിയും ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ട് കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ ബോളിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ പായസത്തിനോട് കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഈ ഓണക്കാലത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ബോളിയാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.